സുഹൃത്തുക്കളെ, കേരള പോലീസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസാണ്. പക്ഷേ കേരള പോലീസിനെ അവരുടെ വഴിക്ക് വിടാതെ, അവരുടെ ബുദ്ധി ഉപയോഗിക്കാൻ അനുവദിക്കാതെ, ഒരുപക്ഷെ ലോകത്ത് തന്നെ സ്കോട്ട്ലാൻഡ് യാർഡ് പോലീസൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് തന്നെ എണ്ണം പറഞ്ഞ മികവുറ്റ പോലീസ് സേനകളിലൊന്നാണ് കേരള പോലീസ്. മിടുക്കരായ ഉദ്യോഗസ്ഥരുണ്ട്. നമുക്കറിയാം, എഞ്ചിനീയറിംഗ് ബിരുദധാരികളും പിന്നെ അതേപോലെ തന്നെ യു ജി സി ടെസ്റ്റ് എഴുതി കാത്തിരിക്കുന്നവരും വരെ കേരള പോലീസിൽ സിവിൽ പോലീസ് ഓഫീസർമാരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൽ എൽ ബി കഴിഞ്ഞ ഒരുപാട് പേരുണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് തന്നെ അവർക്ക് നിയമവും വകുപ്പും ആരും പറഞ്ഞു കൊടുക്കേണ്ട, അവർക്കൊരു എഫ് ഐ ആർ ഇടാൻ എത്രയും പെട്ടെന്ന് അറിയും. കൂടുതൽ കൺസൾട്ടേഷൻ്റെ ആവശ്യമില്ല. അത്രയും മിടുക്കരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ. പക്ഷേ അവർക്ക് നിരന്തരമായി അബദ്ധങ്ങൾ പറ്റുന്നു. ഒരു വട്ടം പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് ഭയങ്കര വാഹന വ്യൂഹത്തിൻ്റെ അകമ്പടിയോട് കൂടിയിട്ടൊക്കെ കൊണ്ടുപോയി, അന്ന് തന്നെ ജാമ്യം കിട്ടി പുറത്തു വന്നു. ഓരോ കേസിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ഇപ്പൊ പി വി അൻവറിനെ പി വി അൻവറിനെ ഷാജൻ സ്കറിയയെ ഷാജൻ സ്കറിയയെ കഴിഞ്ഞ വർഷം നിലമ്പൂരിൽ ചെന്നപ്പോൾ അവിടുന്ന് അറസ്റ്റ് ചെയ്തു, അവിടുന്ന് കാക്കനാട്ടേക്ക് കൊണ്ടുവരുന്നു, ഭയങ്കര വാർത്തയാവുന്നു, ഒക്കെ ആവുന്നു. അന്ന് തന്നെ ജാമ്യം കിട്ടുന്നു. ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ജാമ്യം കിട്ടുന്ന വകുപ്പുകൾക്കകത്ത് ജാമ്യം കിട്ടാവുന്ന ലൂപ്പ് ഹോൾസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ നാടകം കാണിച്ച് നാണക്കേടിലേക്ക് പോകുന്നത്? അത് അതിൻ്റെതായ രീതിയിൽ അതിൻ്റെതായ പിന്നെ സമയമെടുത്ത് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇവർക്കിപ്പോൾ ഹീറോ ഇമേജ് കിട്ടുകയാണ്. ഇപ്പം അൻവർ അൻവറിൻ്റെ വിഷയത്തിനകത്ത് പത്തിരുന്നൂറ് പോലീസുകാർ അൻവറിൻ്റെ വീട് വളയുന്നു. അൻവർ നിയമസഭാ സാമാജികനല്ലേ? അൻവറിൻ്റെ വീട് വളയുന്നു, അൻവറിനെ കൊണ്ടുപോകുന്നു. എന്നാൽ കൊണ്ടുപോകുമ്പോൾ അതിനുള്ള എന്തെങ്കിലും കോപ്പ് എഴുതി വെക്കണ്ടേ? അതിനകത്ത് അതിനുള്ള എന്തെങ്കിലും എവിഡൻസ് ശേഖരിക്കണ്ടേ? ഒന്ന് റിമാൻഡിലാക്കാനുള്ള വകുപ്പെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടേ? ഈ പൊട്ടന്മാരെ ഒരുത്തൻ അവിടെ പിന്നെ പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് ഈ വകുപ്പ് നിയന്ത്രിക്കുമ്പോൾ കാട്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാവണില്ല. എന്തായിരുന്നാലും അൻവറിൻ്റെ മുമ്പിൽ ഒന്നുകൂടി ഭാവി സുഗമമായി തീർക്കുന്നതിൽ കഴിഞ്ഞ ദിവസത്തെ അറസ്റ്റ് വലിയ ഘടകമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അൻവറിനോട് തൊട്ടുകൂടായ്മ പ്രഖ്യാപിച്ചിരുന്ന മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ അൻവറിനോട് ഐക്യദാർഢ്യപ്പെടുകയും അൻവറും അവരും തമ്മിൽ അവർക്കും ഇട അൻവറിനും ഇടയിലൊരു പാലം രൂപീകരിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഒരു മഹാപ്രസ്ഥാനത്തെ, ഒരു സംസ്ഥാന സർക്കാരിനെ, അതിൻ്റെ എല്ലാ ഫോഴ്സിനെയും ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് പരാജയപ്പെടുത്തി എന്നുള്ളതാണ് വരുന്നത്. അത് പരാജയപ്പെടുമെന്ന് തിരിച്ചറിവുള്ള ഇവർക്ക് നിയമോപദേശം കൊടുക്കുന്ന ആരാണെന്ന് എനിക്കറിയാത്തത്. ഏതോ വിവരം കെട്ടവനാണ് കൊടുക്കുന്നത്. അല്ലാതെ പോലീസുകാർ ഇങ്ങനത്തെ വെട്ടിത്തരമൊന്നും അങ്ങനെ സ്വന്തം നിലയ്ക്ക് ചെയ്യുമൊന്നുമില്ല. ഇത് എസ് പിയോ I G ഒന്നും തീരുമാനിച്ചിട്ടല്ല. അതിൻ്റെ മേലെയുള്ളവർ അവനെ പിടിച്ചകത്തിട്ട് ഇപ്പം കിട്ടിയ ചാൻസാണ്, പൊതുമുതൽ നശിപ്പിച്ചു, ശരിയാക്കി വിടാം എന്നുള്ളതാണ് കണക്കൂട്ടിയത്. നാല് ദിവസം നാല് ദിവസം അകത്ത് കിടത്തി കഴിഞ്ഞാൽ വിജയിച്ചു എന്നുള്ളതാണ്. നാല് ദിവസമല്ല, പതിനാല് ദിവസം റിമാൻഡിൽ കിടന്നാലും അൻവറിന് അത് വിജയമായിട്ട് മാറുകയാണെന്നുള്ള തിരിച്ചറിവ് അവർക്ക് വേണ്ടേ? ആ ബോധ്യമാണ് അവർക്ക് വേണ്ടത്. ആ തിരിച്ച് ആ ബുദ്ധി അവർക്കില്ല.
ഒരാൾക്ക് ഹീറോ ഇമേജ് ഉണ്ടാക്കി കൊടുക്കുക ചെയ്തത്. എന്തായിരുന്നാലും ഇപ്പോൾ അൻവറിന്റെ മുമ്പിൽ ഒരുപാട് അവസ പിന്നെ അവസരങ്ങൾ അവശേഷിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ ഇനി അൻവർ നിന്ന് കഴിഞ്ഞാൽ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത്ര കണ്ട് പ്രതികാര ബുദ്ധിയുണ്ട്. രണ്ട്, അവിടെ കോൺഗ്രസ്സുകാർ അൻവറുമായി നിലമ്പൂർ മണ്ഡലത്തിൽ പാച്ചപ്പ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ആര്യാടൻ കുടുംബവുമായി പിന്നെ അൻവറിനുള്ള വ്യക്തിപരമായ പിന്നെ കുടുംബപരമായ വിരോധവും വൈരാഗ്യവും ഒക്കെ ഒത്ത ഒന്ന് തീക്ഷ്ണമാകും. അങ്ങനെ വന്നാൽ ആര്യാടൻ ഷൗക്കത്ത് അപ്പുറത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാവുന്ന അവസ്ഥയുണ്ടാവും. അതൊരു വലിയ കടുത്ത വാശിയേറിയ മത്സരത്തിലേക്ക് പോകും. അതിൽ ഒരുപക്ഷെ വിജയം കണ്ടെത്താൻ അൻവറിന് എളുപ്പമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നീട് അൻവറിന് പറ്റിയൊരു സ്ഥലമാണ് തിരുവമ്പാടി മണ്ഡലം. മുസ്ലിം ലീഗുമായി ചേർന്നുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സീറ്റായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ തവണ സി പി എമ്മിന്റെ ലിൻഡോ ജോസഫാണ് ജയിച്ചത്. ജോർജ് എം തോമസിലൂടെ രണ്ടായിരത്തി ആറിലെ ഉപതെരഞ്ഞെടുപ്പിൽ, അല്ല രണ്ടായിരത്തി ആറിലെ പൊതുതെരഞ്ഞെടുപ്പിൽ മത്തായി ചാക്കോയിലൂടെയാണ് ആ സീറ്റ് എൽ ഡി എഫ് പിടിച്ചെടുക്കുന്നത്. പിന്നീട് മത്തായി ചാക്കോയ്ക്ക് നിയമസഭയിൽ പോലും പോയി സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റിയില്ല. ആശുപത്രി കിടക്കയിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അദ്ദേഹത്തിന് അർബുദ രോഗം ബാധിച്ച് അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ജോർജ് എം തോമസ് അവിടെ അന്നത്തെ പാർട്ടി ഏരിയ സെക്രട്ടറി മത്സരിച്ച് വിജയിക്കുന്നു. പിന്നീട് അദ്ദേഹം വിജയം ആവർത്തിക്കുന്നു. പിന്നീട് അയാൾ ഭൂലോക കള്ളനാണെന്ന് സമീപകാലത്ത് തെളിയുന്നു. പാർട്ടി നടപടിയെടുക്കുന്നു. കണ്ടമാനം കാശുണ്ടാക്കി. സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ഏരിയ സെക്രട്ടറി ആയി കഴിഞ്ഞാൽ എത്ര കൂടിയെങ്കിലും സ്വന്തമായിട്ട് സമ്പാദിക്കണം എന്നാണ്. ജില്ലാ സെക്രട്ടറി അതിലേറെ സമ്പാദിക്കണം. സംസ്ഥാന സെക്രട്ടറി ആയി കഴിഞ്ഞാൽ പിന്നെ അത് ഡോളറിലാണ് സമ്പാദിക്കേണ്ടത്. വിദേശത്തൊക്കെ പോയിട്ട് അവിടെ ഉള്ള അക്കൗണ്ടിലൊക്കെ ഇടണം എന്നുള്ളതാണ്. അങ്ങനെയാണ്. ലോക്കൽ സെക്രട്ടറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നാട്ടിലെ സഹകരണ ബാങ്കിൽ ഇട്ടാൽ മതി. അത് സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ഒരു ഇടൂല. കാരണം ചില കായ് പോയി കിട്ടുന്നുണ്ടോ അവർക്കറിയാം. അതുകൊണ്ട് ഒരു ലീഗുകാരും കോൺഗ്രസ്സുകാരും ഭരിക്കുന്ന സഹകരണ ബാങ്കിലെ കൊണ്ട് ഇടുള്ളൂ. അപ്പോൾ പിന്നെ തിരുവമ്പാടി നല്ല സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. തിരുവമ്പാടി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ സ്വാധീന മേഖലകളിലൊന്നുകൂടിയാണ് തിരുവമ്പാടി. ഏറനാട് മണ്ഡലം ഏറനാട് മണ്ഡലം സി പി ഐയുമായി ടൈപ്പിലേക്ക് അൻവർ പോയി കഴിഞ്ഞാൽ അൻവറിന് ഏറനാട് മണ്ഡലത്തിൽ മത്സരിക്കാവുന്നതാണ്. ഏറനാട് മണ്ഡലത്തിൽ പിന്നെ എല്ലാ മുന്നണികൾക്കുമെതിരെ മത്സരിച്ച് സി പി ഐ ഇടതുപക്ഷത്തിന്റെ മുന്നണി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്താക്കി പി കെ ബഷീർ മത്സരിച്ച് വിജയിച്ചപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ആളാണ് ഈ പിന്നെ നമ്മുടെ പി വി അൻവർ. അതായത് സി പി എമ്മിന്റെയും സി പി ഐയുടെയും പ്രവർത്തകരുടെ വോട്ടുകൾ വരെ സമാഹരിക്കാനുള്ള വ്യക്തിപ്രഭാവം അൻവറിന് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള അതിന് വലിയ കോട്ടമൊന്നും ഇപ്പോഴും എടവണ്ണ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അപ്പം അരീക്കോട്, എടവണ്ണ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾ ഉൾപ്പെട്ട ആ മണ്ഡലത്തിൽ അൻവറിന് നല്ല സാധ്യതയുണ്ട്. ഇനി സി പി ഐയുടെ അല്ലാതെ തന്നെ ലീഗ് അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ സാദിഖലി തങ്ങളുടെ അടുത്തൊക്കെ പോയി കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, അങ്ങനെ തീരുമാനിച്ചാൽ പി കെ ബഷീർ മൂന്ന് ടൈമായി കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയൊരു ടൈം കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വന്നാൽ പി കെ ബഷീറിന് പകരം അൻവറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയാലും അൻവർ ലീ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായാലും അവിടെ നിന്ന് ജയിച്ചു പോരുമെന്നുള്ളതാണ്. മൂന്നാമത്തെ ഓപ്ഷൻ തവനൂര്. തവനൂര് കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്.
തവനൂര് പിന്നെ മണ്ഡലം രൂപീകരിച്ച് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അതിനു മുമ്പ് രണ്ടായിരത്തി ആറിൽ പിന്നെ നമ്മുടെ കുറ്റിപ്പുറത്ത് നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ മത്സരിപ്പിച്ച് നിയമസഭയിലെത്തിയ ജലീലിനെ മണ്ഡല പുനർനിർണയത്തിന്റെ ഭാഗമായിട്ട് തവനൂരിലേക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ മാറ്റി അദ്ദേഹം ജയിക്കുന്നു. അന്ന് രണ്ടായിരത്തി പതിനൊന്നില് അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത് ആളുടെ പേര് ആദം മുൽസി അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. രണ്ടായിരത്തി പതിനാറിൽ അവിടെ പിന്നെ വി വി പ്രകാശ് മത്സരിക്കുന്നു. മുൻ ഡി സി സി പ്രസിഡന്റ് അന്തരിച്ചു പോയ, കഴിഞ്ഞ തവണ പിന്നെ നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച പ്രകാശേട്ടൻ പരാജയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവിടെ ഇവർക്ക് ഒരു ഭൂലോക സാധനത്തിനെ കിട്ടി. പിന്നെ ധർമ്മജൻ ബോൾഗാട്ടിയെ ഇവിടെ കൊണ്ട് നിർത്തിയ പോലെ തന്നെ ബാലുശ്ശേരിയിൽ ബഡായി ബംഗ്ലാവിലെ പരിപാടിയും കൊണ്ട് ഇവിടെ വന്നിട്ട് നാട്ടിൽ വോട്ട് കിട്ടുന്ന എഴുതി. അതേപോലെ ചാരിറ്റിയുടെ പാവങ്ങളുടെ ദൈവം ബോച്ചയുടെ അനിയനായിട്ട് വരും. ഇപ്പൊ ഇപ്പോൾ ഹണി റോസിന്റെ കേസിൽപ്പെട്ട ബോച്ചയുടെ അനിയനായിട്ട് വരും. ഒരു ഒരു പൊങ്ങൻ, സ്വയം പൊങ്ങൻ, ചാരിറ്റി തട്ടിപ്പുകാരൻ, അവനെ പിടിച്ചിട്ട് കുന്നുംപറമ്പിലിനെ പിടിപ്പിച്ചിട്ട് അവിടെ പിടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കി. അങ്ങനെ പിന്നെ ജലീൽ വീണ്ടും മത്സരിച്ച് വിജയിച്ചു. അങ്ങനെ ജലീൽ നാല് വട്ടം മത്സരിച്ച് വിജയിച്ചു. ഇനി മത്സരിക്കാനില്ല എന്ന് പറയുമ്പോൾ ജലീലാണെങ്കിൽ അവിടെ കിട്ടുന്ന പോലെയുള്ള വോട്ട് വേറെ സ്ഥാനാർത്ഥിക്ക് അവിടെ കിട്ടാൻ സാധ്യത കുറവാണ്. അവിടെ കോൺഗ്രസിൻ്റെ പിന്നെ സ്ഥാനാർത്ഥിയായി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണെങ്കിലും ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. കുന്നുംപറമ്പിലിനെ നിർദ്ദേശിച്ചത് ലീഗാണ്. സാദിഖലി തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് കുന്നുംപറമ്പിലിനെ അവിടെ നിർത്തി നിർത്തിയത്. കോൺഗ്രസ് കണ്ടെത്തിയതല്ല. അവിടെ ഉചിതനായ സ്ഥാനാർത്ഥി അവർ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ അവിടെ അൻവർ പോയി നിന്നാലും അപ്പുറത്ത് ജലീലല്ല എന്നുണ്ടെങ്കിൽ അൻവറിന് അവിടെ നിന്ന് ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ താനൂരാണ്. താനൂർ മണ്ഡലത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ കഴിഞ്ഞ തവണ പി കെ ഫിറോസ് പിന്നെ അവിടെ മത്സരിച്ചതാണ്, യൂത്ത് ലീഗിൻ്റെ നേതാവ്. വി അബ്ദുറഹ്മാൻ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വന്നു എന്നാണ് അറിയുന്നത്. പാർട്ടി മെമ്പർഷിപ്പിലേക്ക് അങ്ങനെ വരാൻ കഴിയുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ കഴിഞ്ഞ തവണ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പിലേക്ക് വന്നെങ്കിൽ ഇത്തവണ ഫുൾ മെമ്പർ ആയിട്ടുണ്ട്. പാർട്ടി പാർട്ടി അംഗമായി കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടേമിൽ കൂടുതൽ മത്സരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു തവണ മന്ത്രിയാവുകയും ചെയ്തതാണ്. അങ്ങനെ അബ്ദുറഹ്മാൻ മാറുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അബ്ദുറഹ്മാൻ്റെ വ്യക്തിപ്രഭാവമുള്ള ഒരാളെ അവർക്ക് കണ്ടെത്താൻ എളുപ്പമല്ല. പിന്നെ ജയനാണ് അവിടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ജയനാണ് അവിടെ നിർത്താൻ പറ്റുന്നത്. ജയനെതിരെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് അൻവർ അബ്ദുറഹ്മാന് കിട്ടുന്ന, അബ്ദുറഹ്മാനെ മാമൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, അബ്ദുറഹ്മാന് കിട്ടുന്നൊരു സ്വീകാര്യത കിട്ടിക്കൊള്ളുന്നില്ല. അദ്ദേഹം അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്നതാണ്. തിരൂർ മുനിസിപ്പാലിറ്റിയുടെ പിന്നെ കൗൺസിലറായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടും വൈസ് ചെയർമാനായിട്ടും ഒക്കെ പ്രവർത്തിച്ച് സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി ജീവിതം ആര പൊതുജീവിതം ആരംഭിച്ച ആളാണ്. അദ്ദേഹത്തിന് കിട്ടുന്നൊരു സ്വീകാര്യത വേറെ ആൾക്ക് കിട്ടിക്കോളുന്നില്ല. അങ്ങനെ വന്നാൽ പി കെ ഫിറോസിന് വേറൊരു സീറ്റ് കൊടുത്തിട്ട് അവിടെ അൻവറിനെ നിർത്തിയാലും ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിന്ന് മത്സരിച്ച് ജയിക്കാം. കുന്നമംഗലം സീറ്റ്, കുന്നമംഗലത്ത് പി ടി റഹീം ഇപ്പോൾ ആദ്യം കൊടുവള്ളിയിൽ നിന്നാണ് മത്സരിച്ച് വിമതനായി ലീഗ് വിമതനായി മത്സരിച്ച് വിജയിച്ചതെങ്കിലും പിന്നീട് കുന്നമംഗലത്തേക്ക് അദ്ദേഹത്തെ മാറ്റി. കുന്നമംഗലം സീറ്റിൽ തുടർച്ചയായിട്ട് മത്സരിച്ച് ജയിച്ചു. കുന്നമംഗലം സീറ്റിൽ കഴിഞ്ഞ തവണ ലീഗിന് കിട്ടിയ സീറ്റിൽ ലീഗ് ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ വരെ നിർത്തി നോക്കി പി ടി റഹീമിനെതിരെ, എന്നിട്ടും റഹീം വിജയിച്ചു. പക്ഷേ ഒരുപാട് കാലം ഇങ്ങനെ നിൽക്കുമ്പോൾ ആൾക്കാർക്ക് മടുക്കും. പിന്നെ പൊതുവെ ഇടതു മുന്നണിയോടുള്ള എതിർപ്പുണ്ട്. അൻവറിന് നിലമ്പൂർ പിന്നെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാകുമ്പോൾ തന്നെ കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിൽ ഒരു പോരാളിയുടെ, ഒരു ഫൈറ്ററുടെ ഇമേജ് ഉണ്ട്. അത് വെച്ചിട്ട് കുന്നമംഗലത്തും അൻവറിന് ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. വേറൊന്ന്, മുസ്ലിം ലീഗ് കുറച്ചുകൂടെ ഉദാര മനസ്ഥിതി കാണിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ താനൂരോ ഒക്കെ കാണിക്കാവുന്നത് പോലെയുള്ള ഒരു ഉദാര മനസ്ഥിതി, ഏറനാടോ ഒക്കെ കാണിക്കുന്നത് പോലെയുള്ള ഉദാര മനസ്ഥിതി കാണിക്കുകയാണെങ്കിൽ മണ്ണാർക്കാട് സീറ്റ് അവരുടെ ഷുവർ സീറ്റാണ്. സി പി എം തല ശീർഷാസനം നടത്തിയാലും തലകുത്തി മറിഞ്ഞാലും എന്ത് കാണിച്ചിട്ടും കാര്യമില്ല. പിന്നെ ഓരിയിട്ട് നടന്നിട്ടോ കോപ്രായം കാണിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അവിടെ ഷംസുദ്ദീൻ ഇപ്പം മൂന്ന് തവണയിട്ട് മത്സരിച്ചിട്ടുണ്ട്. പിന്നെ ജോസ് ബേബി അതിനു മുമ്പ് അവിടെ നിന്ന് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാണ്. പക്ഷേ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള തർക്കം വളരെ രൂക്ഷമായിട്ടുള്ളതാണ്. പ്രാദേശികമായി രണ്ടു കൂട്ടരും ഭയങ്കര അകൽച്ചയിലാണ്. സി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സി പി എം ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ഒരു മണ്ണൊന്നുമല്ല അവിടെ. പിന്നെ അവിടെ ഏറ്റവും ശക്തനായ സ്വാധീനമുള്ള ഒരാളായിട്ടുള്ള പി കെ ശശിയേട്ടനെ സംഘടനാപരമായ നടപടിയെടുത്ത് ഒരു പിന്നെ ഒതുക്കിയൊരു മൂലയ്ക്കാക്കിക്കൊണ്ട് കോർഡിനേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള വേറെ ലീഡർ ഇന്ന് മണ്ണാർക്കാട് മണ്ഡലത്തിലില്ല എന്നുള്ളത് വലിയ ഒരു ഫാക്റ്റാണ്. അങ്ങനെ വരുമ്പോൾ മണ്ണാർക്കാട് കൊടുക്കാനുള്ള ഉദാര മനസ്ഥിതി ലീഗ്, കാരണം ഇനിയിപ്പോൾ അൻവർ നിയമസഭയിൽ വന്നു കഴിഞ്ഞാൽ സി പി എമ്മിനിട്ട് ഇങ്ങനെ വിറപ്പിച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്ക് അബദ്ധങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ജപ്പാനിലെ മേഘം അങ്ങോട്ട് പോണത് ഇവിടെ തടഞ്ഞു നിർത്തുന്നുണ്ട്. ഒരു ഇവിടുന്ന് മേഘത്തിനെ കയറിട്ട് വലിച്ചിട്ട് ജപ്പാനിക്ക് കൊണ്ടുപോവുകയാണ് നമ്മളെ മേഘത്തിനെ. അതിനെ നമ്മളിവിടെ പിന്നെ പിന്നെ കൊണ്ടുപോകാൻ സമ്മതിക്കാതെ നമ്മളിവിടെ തന്നെ കയറിട്ട് കെട്ടിയിടണം, കെട്ടിയിട്ട് ഇവിടെ മഴ പെയ്യിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ മാതിരിയുള്ള ആരെങ്കിലും പൊട്ടന്മാരെന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അതൊക്കെ പത്രസമ്മേളനത്തിൽ പറയുന്നു. ഒരു ബക്കറ്റ് മാലിന്യ പിന്നെ മനുഷ്യ വിസർജ്യമായിട്ട് പോയിട്ട് ജയശങ്കറിൻ്റെ തലയിൽ ഒഴിക്കുന്നു പറയുന്നതും, ബിനു പി ജോണിനെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കുന്നു അടിക്കുന്നു പറയുന്നതും, പിന്നെ നീ കഴുകനെ പോലെ ഉയർന്നു പറഞ്ഞാലും നിന്നെ ഞാൻ താഴെ ഇറക്കുന്നു പറഞ്ഞിട്ട് ഷാജൻ സ്കറിയൻ്റെ ഓഫീസിൻ്റെ താഴെ പോയിട്ട് ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് ഇട്ട് ഇട്ട് അത് പിന്നെ പക്ഷേ ഷാജൻ സ്കറിയ എപ്പോഴും ഇറങ്ങിയില്ല. പിന്നെ അൻവറിന് അതിനേറെ വലിയ ഗതികേടിലൂടെ കടന്നുപോയി എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിലും അൻവറിന് മണ്ണാർക്കാട് പോയി നിന്നാലും സുഖമായിട്ട് ജയിച്ചു വരാൻ പറ്റും. അൻവർ നിയമസഭയിൽ ഇനി വന്നു കഴിഞ്ഞാൽ ഇതുവരെ നിന്ന അൻവർ ആവില്ല. അൻവർ കാരണം മുറിവേറ്റവനാണ്, മുറിവേറ്റവനാണ്, ധൈര്യമുള്ളവനാണ്, മരണഭയമില്ലാത്തവനാണ്, കണ്ട പോലെ കൂട്ടിക്കോ എന്നുള്ള മട്ടുള്ള ആളാണ്. പിന്നെ തറവാടിത്തരം കുറച്ച് കൂടുതൽ ഇങ്ങനെ പറയുന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും തറവാടികളാണ്, പൈസയുള്ളവനും ഇല്ലാത്തവനും ഒക്കെ തറവാടികളാണ്. പക്ഷെ അദ്ദേഹം ആ തറവാട് മുഖത്ത് ഇങ്ങനെ പറയുന്നതൊന്ന് കുറച്ച് കഴിഞ്ഞാൽ നേരിട്ടുള്ള ഫൈറ്റിൽ സി പി എമ്മിനെ വെള്ളം കുടിപ്പിക്കാൻ കഴിയുന്ന ഒരാളായിട്ട് മാറും മണ്ണാർക്കാട്ട് നിന്ന് മത്സരിച്ചാലും. പിന്നെയുള്ളത് പട്ടാമ്പി സീറ്റാണ്. പട്ടാമ്പിയിൽ മുഹസിന് ഇപ്പോൾ സി പി ഐയുടെ രണ്ട് ടേമായി. മുഹസിന് ചില തങ്ങൾ കുടുംബങ്ങളുമായിട്ടുള്ള ബന്ധവും ജെ എൻ യു സമരവുമായിട്ടുള്ള സമരത്തിലെ പിന്നെ മുൻനിര പോരാളി എന്നുള്ള ഇമേജിലുമാണ് വന്ന് ജയിച്ചത്. പക്ഷെ ജനകീയനാണ്.
പിന്നെ മോസിനോട് ഇപ്പോഴത്തെ ഈ കാനൻ രാജേന്ദ്രന്റെ മരിച്ചുപോയെങ്കിലും അദ്ദേഹത്തിന്റെ പ്രേതം തന്നെ ദേഹത്ത് കയറി കിടക്കുന്ന കുറേ പിന്നെ സി പി ഐക്കാരുണ്ട്. സുനീർ, പിന്നെ ബിനോയ് വിശ്വം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൽ പെടാത്തത് സുനിൽകുമാർ പിന്നെ തുടങ്ങിയിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ്. അവരെയൊന്നും വേണ്ടത്ര പരിഗണിക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ചെണ്ണം കൂടി കൂടിയിട്ട് ഈ പിന്നെ മൺ പിന്നെ പട്ടാമ്പി സീറ്റിൽ ഇനി മോഹസിന് ഇനിയിപ്പോൾ അവസരം കൊടുക്കാതെ ആരെങ്കിലും വല്ല സുനീറിനെ ആരെങ്കിലുമൊക്കെ അവിടെ കൊണ്ടുപോയി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ആർക്കെങ്കിലും മത്സരിക്കാൻ പൂതി വന്നു കഴിഞ്ഞാൽ അവിടെ അവിടെ നിലവിൽ കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് മുസ്തഫ അങ്ങനെ ആരോ ഒരാളായിരുന്നു. പേരെനിക്കിപ്പോൾ കിട്ടുന്നില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. അദ്ദേഹം പിന്നീട് പട്ടാമ്പി തന്നെയാണ് കേന്ദ്രീകരിച്ച് സി ആർ മഹേഷ് രണ്ടായിരത്തി പതിനാറിൽ പിന്നെ പരാ കരുനാഗപ്പള്ളിയിൽ പരാജയപ്പെട്ടപ്പോൾ ഞാൻ ഈ മണ്ഡലം വിട്ടു പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അടുത്ത അഞ്ച് വർഷം മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിന്ന് അവിടുന്ന് വിജയം കൈവരിച്ചതുപോലെ കഴിഞ്ഞ തവണ തോറ്റ സ്ഥാനാർത്ഥി അവിടെ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അയാൾക്ക് തന്നെ സീറ്റ് കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അവിടെ പട്ടാമ്പി സീറ്റിൽ പിന്നെ ഇദ്ദേഹത്തെ കോൺഗ്രസിന് പരീക്ഷിക്കാവുന്നതാണ്. ഇതിലൊക്കെ അപ്പുറം അത്ഭുതകരമായ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. പി എ മുഹമ്മദ് റിയാസ് ഒരൊറ്റ തവണയാണ് നിയമസഭയിലെത്തിയത്, രണ്ട് തവണ മത്സരിക്കാം. ബേപ്പൂർ എന്ന് പറയുന്ന മണ്ഡലം ടി കെ ഹംസയുടെ കാലഘട്ടം തൊട്ട് സി പി എമ്മിൻ്റെ കുത്തകയാണ്. ടി കെ ഹംസ രണ്ട് മൂന്ന് വട്ടം വിജയിച്ചു. ബി കെ സി കുഞ്ഞു മുഹമ്മദ് പിന്നെ വിജയിച്ചു, നമ്മുടെ ബി കെ സി ചെരുപ്പിൻ്റെയൊക്കെ ഉടമ. അതിനുശേഷം റിയാസ് മത്സരിച്ചു, മൃഗീയ ഭൂരിപക്ഷത്തിന് ജയിച്ചു. മൃഗീയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞ വാക്ക് ശരിയല്ല എന്ന് തോന്നുന്നു, വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു. പക്ഷേ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമെതിരെ മുഖ്യമന്ത്രിയുടെ മരുമകനുമെതിരെ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അൻവറിനെ പരീക്ഷണാർത്ഥം അവിടെ കൊണ്ടുപോയി നിർത്തിയാൽ ടൈറ്റ് ഫൈറ്റിലേക്ക് പോകും. ഒരു പക്ഷേ സി പി എമ്മിന്റെ കുത്തക സീറ്റായിട്ടുള്ള ബേപ്പൂര് അടിപതറും. മുഹമ്മദ് റിയാസിനെതിരെ ജനരോഷമുണ്ട്. മുഹമ്മദ് റിയാസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് പിന്നെ പി വി അൻവർ കേരള നിയമസഭയിലെത്തിയാൽ അതൊരു ചരിത്ര നിമിഷമായിരിക്കും. ഒരു ജയന്റ് കില്ലർ എന്നുള്ള ഇമേജോട് കൂടിയിട്ട് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട പിന്നെ വിജയി എന്ന രീതിയിൽ കേരള നിയമസഭയിലേക്ക് പി വി അൻവറിന് കാലെടുത്ത് വെക്കാൻ കഴിയും. എന്തായിരുന്നാലും പി വി അൻവറിന് സീറ്റ് ഉറപ്പാണ്. അതിനുള്ള എല്ലാ അവസ്ഥകളും കഴിഞ്ഞ ദിവസത്തെ സംഭവത്തോട് കൂടിയിട്ട് ഈ ഫോറസ്റ്റ് ഓഫീസ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേരള പോലീസിന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്ന ഉണ്ണാക്കന്മാരെല്ലാം കൂടി ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പി വി അൻവറിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലും എം എൽ എ ആവാൻ പറ്റും എന്നൊരവസ്ഥ സംജാതമായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. ശുഭരാത്രി.